എൻ്റെ പേര് അശ്വതി ഞാൻ ചാലക്കുടിയിൽ നിന്ന് വരുന്നു ഞാനൊരു അക്രൈസ്തവയാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബറിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കണേ ഉടമ്പടി രണ്ട് മൂന്ന് തവണ പുതുക്കി ഞാൻ ഒരു തവണ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് ഈ തവണ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത് എൻ്റെ മോന് കിട്ടിയ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി എൻ്റെ മോന് പെട്ടെന്നൊരു വൊമിറ്റിങ് വരികയും ശക്തമായിട്ടൊരു വയറുവേദന വരികയും ചെയ്തു ആ സമയത്ത് ആ കോ ആയിട്ട് എൻ്റെ ഹസ്ബൻഡ് ആ സമയത്ത് തന്നെ മോനെ വീഡിയോ കോളിൽ വിളിക്കുകയും ഈ ഒമിറ്റ് ചെയ്തത് കാണുകയും ചെയ്തപ്പോൾ പെട്ടെന്ന് ജോലിക്ക് പോയിരുന്ന എന്നെ പെട്ടെന്ന് എമർജൻസി ആയിട്ട് വിളിച്ച് വരുത്തിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞ് മോനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവന് ഇൻ്റർസെപ്ഷനാണ് അതായത് കുടല് ചുരുങ്ങി ഇരിക്കുന്ന ഇരിക്കുകയാണ് അപ്പം അവിടുത്തെ സ്കാൻ ചെയ്ത ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് എമർജൻസി ആയിട്ട് നിങ്ങൾ അടുത്തുള്ള വലിയൊരു ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ളത് രാജഗിരിയാണ് അങ്ങോട്ടേക്ക് പോ പോയി അവിടെ ചെന്ന് മോ ഇതിന് മുന്നേ രണ്ടുമൂന്ന് തവണ മോന് വയറുവേദന വരികയും അതുപോലെ തന്നെ കുടല് ചുരുങ്ങി ഇരിക്കുകയും ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ആ കുടല് ചുരുങ്ങി ഇരിക്കുന്നത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരത്തെ ഒരു പ്രൊസീജിയർ ആണ് അതൊന്ന് വലിച്ചു നിവർത്തിയിട്ടിട്ട് നമ്മൾ സാധാരണ നോർമൽ രീതിയിലേക്ക് തിരിച്ചുവിടും സാധാരണ അഞ്ച് വയസ്സിന് താഴെയുള്ള ഒരു കുഞ്ഞിന് ഈ ഇൻ്റർസെപ്ഷൻ വരുന്നത് ഒന്നോ രണ്ടോ തവണയാണ് പക്ഷേ മോനെ സംബന്ധിച്ചിടത്തോളം ഈ ഓഗസ്റ്റ് ഒന്നാം തീയതി വന്നത് അത് നാലാമത്തെ തവണയാണ് അപ്പം സാധാരണ പത്ത് മിനിറ്റ് എടുക്കുന്ന പ്രൊസീജിയറ് അവിടുത്തെ സാധാരണ സർജൻ ഡോക്ടർ വന്നു ആൾക്ക് അത് റിഡ്യൂസ് ചെയ്യാൻ വലിച്ചിടാൻ പറ്റണില്ല അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കത് വലിച്ചിടാൻ പറ്റണില്ല നമുക്കതൊരു സർജറി ആയിട്ട് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു അപ്പം ഞാൻ മാതാവിനെ ഉടമ്പടിയിലല്ലാ സമയത്ത് ഉടമ്പടി പുതുക്കിയിട്ടില്ലാത്ത സമയത്ത് പക്ഷേ ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അപ്പം മെയിൻ ഡോക്ടർ വന്നിട്ട് മോൻ്റെ അത് വലിച്ചിടാൻ വേണ്ടി നോക്കിയപ്പം എന്തു ചെയ്തിതാ പറ്റണില്ല അപ്പം എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു നമുക്ക് നോക്കാം അശ്വതി ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞു അങ്ങനെ പത്ത് മിനിറ്റ് എടുക്കേണ്ട ആ പ്രൊസീജിയറ് ഒന്നര മണിക്കൂർ എടുത്തിട്ടാണ് എൻ്റെ കുഞ്ഞിൻ്റെ കുടല് നിവർത്തിയിട്ടത് അപ്പോൾ എൻ്റെ അടുത്ത് മെയിൻ ഡോക്ടർ വന്നിട്ട് പറയാണ് അശ്വതി എനിക്ക് വലിച്ചിടുന്നതിൽ എന്തോ ഒരു തടസ്സം തോന്നുന്നുണ്ട് അപ്പോൾ നമുക്ക് എന്തായാലും നാളെ അതൊരു എൻഡോസ്കോപ്പി ചെയ്ത് നോക്കണം അപ്പോൾ ഞാൻ സമ്മതിച്ചു മോനെ പെട്ടെന്ന് ഐ സിയുയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു പിറ്റേ ദിവസം എൻഡോസ്കോപ്പി ചെയ്യാണ് പിറ്റേ ദിവസം എൻഡോസ്കോപ്പി ചെയ്യാൻ മോനെ കയറ്റി എൻഡോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറയുകയാണ് മോൻ്റെ കുടലിനുള്ളിൽ അഞ്ച് സെന്റിമീറ്റർ നീളമുള്ള ഒരു മുഴയുണ്ട് ആ മൊഴ കാരണം കൊണ്ട് അവന് ഭക്ഷണം കഴിക്കാനോ ഒന്നും പറ്റാത്തത് നമുക്ക് എത്രയും എമർജൻസി ആയിട്ട് അത് സർജറി ചെയ്യണം അപ്പോൾ പെട്ടെന്ന് തന്നെ ഡോക്ടർ ഹസ്ബൻഡ് പുറത്താണ് യൂറോപ്പിലാണ് ആളെ വിളിച്ച് കൺസേൺ മേടിക്കുകയാണ് മോനെ അതേ സ്ട്രക്ചറിയിൽ കിടത്തിയുണ്ടോ അതേ സ്ട്രക്ചറിൽ തന്നെ തിയേറ്ററിലേക്ക് കയറ്റാൻ വേണ്ടി പോകുമ്പോൾ എൻഡോസ്കോപ്പി എടുത്താൽ നമുക്കറിയാം എൻഡോസ്കോപ്പി എടുക്കുമ്പോൾ ഒരു ലീഷൻ നമ്മൾ ബയോപ്സിക്ക് അയക്കും അപ്പോൾ പെട്ടെന്ന് അതിലെ ഓങ്കോളജിയിൽ ഒരു ഡോക്ടർ ആ ലീഷൻ കാണാനിടയാവുകയും ആ ലീഷൻ കണ്ടപ്പോൾ എന്തോ ഒരു അപകടം തോന്നിയിട്ട് ഡോക്ടർ ഈ സർജൻ അടുത്തേക്ക് പറയുകയാണ് നമുക്കൊന്ന് ഹോൾഡ് ചെയ്യാം ഇതാ ലീ ലീഷൻ കണ്ടിട്ട് സാധാരണ നോർമൽ ലീഷൻ പോലെ തോന്നണില്ല നമുക്കൊന്ന് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞു അപ്പം ഞങ്ങളും അതിനെ സംബന്ധിച്ചു മോൻ ഐസ്യൂലേ ഷിഫ്റ്റ് ചെയ്തു അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണം എന്ന് അറിയാൻ പാടില്ല ഈ ബയോപ്സിയിലൊരു വ്യത്യാസം വന്നെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കാം അപ്പം ഞാൻ ആ സമയത്ത് എനിക്ക് ഏറ്റവും ആദ്യം ഓർമ്മ വന്ന മാതാവിനെ ഞാൻ പെട്ടെന്ന് കൃപാസനത്തിലെ നമ്പർ എടുത്ത് ഇങ്ങോട്ടേക്ക് വിളിച്ചു ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഉടമ്പടി എടുത്തിട്ട് ഒരുപാട് തവണ കൃപാസനത്തിലേക്ക് വിളിച്ചിട്ടുണ്ട് പക്ഷേ എൻ്റെ കോൾ അന്നൊന്നും എടുത്തിട്ടില്ല പക്ഷെ അന്ന് എൻ്റെ കോൾ എടുത്തു ഇവിടെ ആ കോൾ എടുത്തിട്ട് ആരാണെന്ന് എനിക്കറിയില്ല പക്ഷേ എൻ്റെ അടുത്ത് പറഞ്ഞു മോള് വിഷമിക്കണ്ട മോള് നാളെ വരുമ്പോൾ മോൻ്റെ ഒരു ഫോട്ടോയായിട്ട് വരിക അച്ഛനെ കാണുക എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചാൽ പിറ്റേ ദിവസം ഒന്നും നോക്കിയില്ല മോൻ ഐ സിയുയിലാണ് അവിടെ നിന്ന് തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു ഇവിടെ വന്ന് നിന്ന് ഞാൻ ഈ പഠിക്കാൻ നിന്ന് പൊട്ടിക്കരഞ്ഞു എനിക്ക് എന്ത് ചെയ്യണം അറിയാൻ പാടില്ല എൻ്റെ കരച്ചിൽ കണ്ടിട്ടാ ഒരു ചേച്ചി എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നെ കൊണ്ടുപോയി ഉടമ്പടി പുതുക്കി ക്യാൻസർ പേഷ്യൻസിന് മുൻഗണന ഉള്ളതുകൊണ്ട് ഞാൻ അച്ഛനെ കണ്ടു അച്ഛനെ മോൻ്റെ ഫോട്ടോ എടുത്ത് മാതാവിൻ്റെ അടുത്തും യേശോയുടെ അടുത്തും വെച്ച് പ്രാർത്ഥിച്ചു ഒരു കാശുരൂപം തന്നെ പറഞ്ഞു വിട്ടു അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് എത്തി മോൻ്റെ കഴുത്തിലേക്ക് ആ കാശുരൂപം ഇട്ടുകൊടുത്തു ഞാൻ ഇവിടെനിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അതായത് ഉടമ്പടി പുതുക്കി ഞാൻ അച്ഛനെ കണ്ട് ഇവിടെനിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഹസ്ബൻഡ് എന്നെ വിളിച്ച് പറഞ്ഞു ബയോപ്സിയുടെ റിസൾട്ട് വന്നു മോന് ആണ് ലിംഫോമ സ്റ്റേജ് ടു ആണ് ഞാൻ ആ നിമിഷം മാതാവിനൊന്ന് തിരിഞ്ഞു നോക്കി അതേ കാറിൽ തന്നെ കയറി അങ്ങോട്ടേക്ക് പോയി അന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങി ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനില്ല വെള്ളം ഇറക്കാതെ പോലും ജീവിക്കാൻ പറ്റും എന്നറിഞ്ഞ ദിവസങ്ങളാന്ന് ഹസ്ബൻ്റും കരസിൽ ഞാനും കരച്ചിൽ മോനെ നോക്കി ഈ കരസിലും ബഹളവും ഇത് തന്നെ പ്രാർത്ഥന തന്നെ അന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങിയപ്പോൾ ഏകദേശം ഒരു കിടന്നുറങ്ങിയിട്ടില്ല പ്രാർത്ഥന തന്നെയാണ് ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് ഒരു രണ്ടേ മുക്കാൽ മൂന്ന് മണിയായി കഴിഞ്ഞപ്പം ഞാൻ എനിക്ക് അന്നില്ലാത്ത ഒരു ഈശ്വര സാമീപ്യം തോന്നണം എൻ്റെ ഒരു കുളിയിൽ കയറണ പോലെ ഞാൻ മാതാവ് എൻ്റെ അടുത്ത് നിന്ന് വന്നിട്ട് പറയാണ് മോളെ വിഷമിക്കണ്ട ആ സമയത്ത് രണ്ടേ മുക്കാൽ മൂന്ന് മണി സമയത്ത് എൻ്റെ മോൻ നന്നായിട്ട് കിടന്നുറങ്ങാണ് ആ സമയത്ത് എൻ്റെ മോൻ ചാടി എഴുന്നേറ്റിട്ട് അവൻ കണ്ട കാര്യമാവും പറയും ഞാൻ ആ സമയത്ത് അതിന് മുമ്പ് അമ്മ എണീക്കണേനു മുമ്പ് ഞാൻ ഒരു നിഴല് എൻ്റെ ചുറ്റും എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു മേത്തേക്ക് ഒരു തണുപ്പ് തണുപ്പെൻ്റെ മേത്തേക്ക് ഒരു ഫീലായിരുന്നു അപ്പോൾ ഞാൻ കണ്ടത് ഒരു നിഴലായിരുന്നു ഒരു നിഴല് വേറെ ഒന്നും എനിക്ക് ഞാൻ കണ്ടുള്ള അമ്മ ഒന്നു നിന്റെ സാണ ഞാൻ വയറ്റിലുള്ള ഇതെടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞു ഞാൻ കണ്ടത് മാത്രമായിരുന്നെങ്കിൽ അതൊരു ഇലൂഷനാന്ന് പറയായിരുന്നു പക്ഷെ മോനും കണ്ട് അവൻ പെട്ടെന്ന് അത്രയും കാട നിദ്രയിൽ കിടന്ന് കുഞ്ഞു എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിച്ചിട്ട് പറയാണ് എന്നോട് പറയാണ് അമ്മയെ വിഷമിക്കേണ്ട ആ മാതാവ് എൻ്റെ അസുഖം കൊണ്ടുപോയിന്ന് അപ്പം തന്നെ ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ എനിക്കൊരു ഇതുണ്ടായി ഞാൻ മാതാവിനെ കണ്ടു മാതാവ് എന്നോട് ഇന്ന ഇതുപോലെ പറഞ്ഞു എന്ന് അപ്പം അതേ അതേസമയം ഹസ്ബൻ്റെ പുറത്താണ് യൂറോപ്പിലാണ് അപ്പം ആ സമയത്ത് ആൾക്കുണ്ടായ കാര്യം ആള് പറയും എൻ്റെ പേര് നന്ദു എന്നാണ് ഞാൻ യൂറോപ്പിലാണ് വർക്ക് ചെയ്യുന്നത് അപ്പം നമ്മുടെ ഇവിടുത്തെ സമയമായിട്ടൊരു നാലര നാലര മണിക്കൂറിൻ്റെ വ്യത്യാസം അവിടെ അപ്പം ഇവൾ ഈ സ്വപ്നമാണോ നേരിട്ട് കണ്ടതാണോ കണ്ടതാണോന്നറിയാതെ ഇവളെന്നെ ആ സമയത്ത് വിളിച്ചായിരുന്നു വിളിച്ചിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ആർക്കും ഉറക്കവും ഇല്ല ഉറക്കുമില്ലാതിരിക്കുന്ന സമയത്ത് ഇവള് വിളിച്ചിട്ട് പറഞ്ഞു ചേട്ടാ ഞാൻ മാതാവിനെ കണ്ടു മാതാവ് എൻ്റെ അടുത്ത് വന്നു എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളെ നല്ല കാര്യം എന്തായാലും കുഞ്ഞിന് ഇതാവട്ടെ അവൻ്റെ അസുഖം മാറ്റി എന്ന് പ്രാർത്ഥിക്കാമെന്ന് പറയുകയല്ല ഇവളെന്നോട് സംസാരിച്ചോണ്ടിരിക്കുമ്പോഴാണ് കുഞ്ഞ് ചാടി എണീക്കുന്ന ശബ്ദം ഞാൻ കേൾക്കുന്നതും അവൻ പറയുന്നത് കേൾക്കുന്നത് എൻ്റെ അമ്മയെ എന്നെ രക്ഷിക്കണേ എൻ്റെ മാതാവ് അമ്മ മാതാവ് എന്നെ രക്ഷിക്കണേ എൻ്റെ അസുഖം മാറ്റണേ എന്നെല്ലാം പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടു അത് കഴിഞ്ഞപ്പോൾ എനിക്കും ഒരു എന്താ പറയുക ഒരു വിശ്വാസത്തിൽ വിശ്വാസമാണോ വിശ്വാസമില്ലായ്മയാണോ എന്ന് രണ്ട് പേർക്കും ഒരുപോലെ തോന്നിയെങ്കിൽ അപ്പോൾ ഞാൻ കൂടുതലായിട്ട് പ്രാർത്ഥിച്ചാൽ എന്താ മതവും ഇങ്ങനെയൊക്കെ തോന്നല് വരുന്നത് എൻ്റെ കുഞ്ഞിനെ ഒട്ടും വയ്യാത്ത ആക്കിയത് എന്തുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞാൽ ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി സമാധാനം അല്ലാതെ വന്നപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ് ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ഞാൻ താമസിക്കുന്ന വില്ലയിലൊരു ബാൽക്കണിയുണ്ട് ആ ബാൽക്കണിയിലിരുന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ തെളിഞ്ഞ ആകാശമായിരുന്നു ആകാശത്തേക്ക് നോക്കിയാണ് പ്രാർത്ഥിക്കുന്നത് ആകാശത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ ഒരു കൂട്ടം മേഘശകലങ്ങൾ പതുക്കെ പതുക്കെ അടുത്തോട്ട് വരുന്ന പോലെ തോന്നി അരികിലെത്തിയപ്പോൾ അതിൻ്റെ രൂപം മാറിയ അതിൻ്റെ രൂപം മാതാവിൻ്റെ ഒരു രൂപം വന്നു മാതാവിൻ്റെ രൂപത്തിൽ നിന്നപ്പോൾ തന്നെ എനിക്ക് ആകെ എൻ്റെ ഭാര്യയ്ക്കുണ്ടായ അതേ അനുഭവം തന്നെ മേലെ ആകെ ഒരു കുളിര് കയറുന്ന പോലെ ഞാൻ അതേ പിന്നെ മുട്ടയെ കുത്തി ഞാൻ മാതാവിനോട് പറഞ്ഞു എൻ്റെ മാതാവേ എൻ്റെ കുഞ്ഞിനെ കാത്തോളണേ നീ കണ്ട സങ്കടം നീ അറിഞ്ഞ വിഷമം അത് ഞങ്ങൾക്ക് തരരുത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ആകെയുള്ള വെളിച്ചമാണ് അവൻ അവനെയൊക്കെ എടുത്തരുത് അവനെ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഭാര്യയെ വിളിച്ച് കാണിച്ചു വീഡിയോ കോൾ എടുത്ത് കാണിക്കാനായിട്ട് നോക്കി പക്ഷേ വീഡിയോയിലൊന്നും എനിക്കത് കിട്ടുന്നുണ്ടായിരുന്നില്ല അത് കഴിഞ്ഞ് മാതാവിൻ്റെ രൂപം മാഞ്ഞു പോയിട്ട് അവിടെ വന്നത് യേശു അപ്പാടെ രൂപമാണ് വന്നത് അപ്പോൾ കൂടുതൽ എനിക്ക് അറിയത്തില്ല എന്താ പറയേണ്ടത് എങ്ങനെ പറയേണ്ടതെന്ന് അറിയത്തില്ല എനിക്ക് ഒരു വേറെയിലായിട്ടാണ് വന്നത് അത് കഴിഞ്ഞ് ഞാൻ അവളോട് പറഞ്ഞു മോളെ മോൻ്റെ കാര്യത്തിൽ പേടിക്കേണ്ട രണ്ടുപേരാണ് വന്ന മാതാവും വന്നു ഈശോയും വന്നു പക്ഷെ ഞാൻ കണ്ട ആ രൂപത്തെ എനിക്ക് ആരോട് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല ഞാൻ അങ്ങനെ ഒരു രൂപം ഞാൻ കണ്ടിട്ടില്ല ഞാൻ കപ്പേളകളിൽ കണ്ടിട്ടുള്ള മാതാവിൻ്റെ രൂപം അതല്ല ഫോട്ടോകളിൽ കണ്ടിട്ടുള്ള മാതാവിൻ്റെ രൂപം അതല്ല പള്ളികളിൽ കാണുന്ന പ്രതിമ രൂപങ്ങളും അതൊന്നുമല്ല ഞാൻ ആദ്യമായിട്ട് അങ്ങനെയൊരു രൂപം കാണുന്നത് എനിക്കറിയില്ല എനിക്ക് വരയ്ക്കാനൊന്നും അറിയില്ല വരയ്ക്കാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാനത് വരച്ചു വെച്ചേനെ എല്ലാം പറഞ്ഞ് സങ്കടപ്പെട്ട് എന്തായാലും മാതാവിൻ്റെ ഒരു അനുഗ്രഹം എന്തായാലും നമ്മുടെ കുഞ്ഞിനുണ്ടാവും എന്ന് പറഞ്ഞ് ഞാൻ അവളോട് പറഞ്ഞ് ഫോൺ വെച്ചു എനിക്ക് എത്രയും പെട്ടെന്ന് നാട്ടിലെത്തേണ്ട അവസ്ഥയാണ് കാരണം എൻ്റെ കുഞ്ഞ് ആശുപത്രിയിൽ ഐ സിയിൽ കിടക്കുകയാണ് എൻ്റെ വിസ ആണെങ്കിൽ റിന്യൂ ചെയ്യാൻ കൊടുത്തിട്ട് മൂന്ന് മാസത്തോളമായിട്ട് റിന്യൂ ചെയ്ത് കിട്ടിയിട്ടില്ല മാതാവിൻ്റെ കൃപയാൽ അത് രണ്ട് ദിവസത്തിനുള്ളിൽ ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുമ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ എൻ്റെ വിസ റെഡിയാവുകയും വിസ റെഡിയായിട്ട് എനിക്ക് നാട്ടിലെത്തി ചേരാനും പറ്റി എൻ്റെ കയ്യിൽ ശമ്പളമൊക്കെ തീർന്നിരിക്കുന്ന സമയമായിരുന്നു എൻ്റെ കമ്പനി മുൻകൈ എടുത്ത് ടിക്കറ്റല്ല എടുത്ത് തന്ന് എത്രയും പെട്ടെന്ന് എത്തിക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് എത്തി ഞാനങ്ങനെ ഓഗസ്റ്റ് ഒമ്പതാം തീയതി ഇവിടെ വന്ന് രാജഗിരി ഹോസ്പിറ്റലിൽ എൻ്റെ മോൻ കിടക്കുന്ന റൂമിൽ വന്ന് അവിടെ ഇരിക്കുമ്പോൾ എൻ്റെ വൈഫ് ഇവിടെ വന്ന് പോയപ്പോൾ കിട്ടിയ ഇവിടുത്തെ കൃപാസനം പത്രം ഉണ്ടായിരുന്നു കയ്യിൽ ആ പത്രത്തിൽ ഞാൻ ഏത് മാതാവിനെയാണോ ഏത് രൂപത്തിലാണോ കണ്ടത് ആ മാതാവിൻ്റെ ഫോട്ടോയാണ് ആദ്യത്തിൽ ഇതിൽ പ്രിൻ്റ് അടിച്ചു വന്നിരിക്കുന്നത് അതെല്ലാവരെയും കാണിക്കാനായിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുമുണ്ട് ആഗസ്റ്റ് മാസത്തിലെ എഡിഷനാണ് ഇത് ആഗസ്റ്റ് മാസത്തിലെ ഞാൻ കണ്ടതിന് മുന്നേയാണ് ഇത് പ്രിൻ്റ് ചെയ്ത് വന്നിരിക്കുന്നത് ഞാൻ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു ഇതാണ് ഞാൻ കണ്ട മാതാവ് ഈ മാതാവിനെയാണ് ഞാൻ കണ്ടത് ഇനി നമുക്ക് പേടിക്കേണ്ട നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യം മാതാവ് നോക്കിക്കോളും എല്ലാം പറഞ്ഞ പോലെ തന്നെ ആറ് മാസം പറഞ്ഞ ട്രീറ്റ്മെന്റ് നാല് മാസം കൊണ്ട് എന്റെ കുഞ്ഞിന് അസുഖം ഭേദമാക്കി കൊടുത്തു ബാക്കി എന്റെ ഭാര്യ പറയുക അതിനുശേഷം ഹസ്ബൻഡ് വന്നതിന് ശേഷം വന്നിട്ടുള്ള ആദ്യത്തെ ഉടമ്പടി ധ്യാനം പതിമൂന്നാം തീയതി ഓഗസ്റ്റ് പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച നടന്ന ഉടമ്പടി ധ്യാനത്തിൽ രോഗസൗഖ്യ പ്രാർത്ഥനയിൽ അച്ഛൻ പറയുന്നുണ്ട് ആദ്യത്തെ കാര്യം പറയണത് കാലിൽ വ്രണമായിട്ട് ഷൂ ഇടാൻ പറ്റാത്ത ഒരു വ്യക്തിയെ അതിൽ അതികഠിനമായിട്ട് വേദന അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ ഈശോ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ആ ആദ്യത്തെ കാര്യം പറഞ്ഞത് എൻ്റെ ഹസ്ബൻഡാണ് എൻ്റെ ഹസ്ബൻ്റ് കാലിൻ്റെ രണ്ട് സൈഡിലും വ്രണം വന്ന് വീർത്തിട്ട് ഷൂ പോലും ഇടാൻ പറ്റാത്ത അവസ്ഥയിൽ കാലത്രത്തോളം വീർത്ത് കെട്ടിയിരിക്കുവായിരുന്നു പക്ഷേ ആ ഒരു ഇത് പറഞ്ഞതിന് ശേഷം എൻ്റെ ഹസ്ബൻ്റിൻ്റെ കാലിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല അതിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ അച്ഛൻ പറഞ്ഞു എൻ്റെ കൊടലിന് ഉള്ളിൽ ഒരു ജംഗ്ഷൻ പോലുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് അതിനെ ക്യാൻസർ എന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം അതിനെയും ഈശോ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയെന്ന് ആ പറഞ്ഞ വ്യക്തി എൻ്റെ കുഞ്ഞു തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു അവനെയും ഈശോ സുഖപ്പെടുത്തി അതിനുശേഷം അവന് ആറ് സൈക്കിൾ കീമോ പറഞ്ഞു ആറ് സൈക്കിൾ കീമോ പറഞ്ഞപ്പോഴും ഞാൻ ഇവിടെ നിന്ന് വന്ന് പോയതിനു ശേഷം എല്ലാ ദിവസവും രാത്രി ഒറ്റ ദിവസം പോലും വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം പറ്റാതെ എൻ്റെ കുഞ്ഞിനെ ഞാൻ ഉറക്കിയിട്ടില്ല എപ്പോഴും ഉടമ്പടി തൈലം തൊട്ട് വരട്ടെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയും അതാ അവനോട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അത് കഴിഞ്ഞ് ആറ് സൈക്കിൾ കീമോ വേണമെന്ന് പറഞ്ഞു പ്രീ പ്രീ മെഡിസിൻ പോലെ ഒരു ടെസ്റ്റ് ഡോസ് നമുക്ക് കൊടുക്കും ഈ കീമോ തുടങ്ങുന്നതിന് മുന്നേ ആ ടെസ്റ്റ് ഡോസ് കൊടുത്തതിന് ശേഷം അവൻ്റെ ഫസ്റ്റ് സ്കാനിങ്ങിൽ ഫസ്റ്റ് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ മറ്റേത് ഇവൻ്റെ തുടക്കത്തിൽ അവന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല മുഴ അങ്ങനെ വീർത്ത് കെട്ടി നിൽക്കുക എല്ലായിടത്തും കുടലുകൾ ഇങ്ങനെ ചുരുങ്ങി പെണഞ്ഞ് പെണഞ്ഞ് കിടക്കുകയാണ് പക്ഷേ ഈ ഒരു പ്രീ മെഡിസിൻ പോലും കൊടുത്തിട്ട് അവൻ ആദ്യത്തെ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിലൊരൊറ്റ ഇൻ്റർസെപ്ഷൻ പോലും ഇല്ല ഒരു കുടലുകൾ പോലും ചുരുങ്ങിയിരിക്കണില്ല എല്ലാം വിവർന്ന് അതിൻ്റെ പൂർവ്വ സ്ഥിതിയില് നിൽക്കണം അതുകൂടി കണ്ടപ്പോൾ അവിടുത്തെ എല്ലാ ഡോക്ടേഴ്സിനും അതൊരു അത്ഭുതമായിരുന്നു അവനൊരു മിറാക്കൽ ബേബിയാണെന്നാണ് പറയണത് കാരണം നഴ്സുമാർക്കും ഡോക്ടേഴ്സിനൊക്കെ ഭയങ്കര അത്ഭുതം കാരണം കൃത്യമായിട്ട് മെഡിസിൻ പോലും ചെയ്തിട്ടില്ല അതിന് മുന്നേ എൻ്റെ കുഞ്ഞിൻ്റെ കുടലുകളെല്ലാം നിവർന്നിരുന്നു അവന് ഭക്ഷണം അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിനു മുന്നേ അവന് ഫ്ലൂയിഡ് മാത്രമാണ് കഴിക്കാൻ പറ്റിയിരുന്നത് വെള്ളം മാത്രമേ ഇറക്കാൻ പറ്റുള്ളൂ കുടല് ചുരുങ്ങിയിരിക്കുന്നത് കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല അപ്പം അവനെപ്പോഴും എന്നു ചോദിക്കാം അമ്മ എനിക്ക് ഇത്തിരി കഞ്ഞിയെങ്കിലും തരുമോ എനിക്ക് വെള്ളം വേണ്ട ഇച്ചിരി കഞ്ഞി ഒരു സ്പൂൺ കഞ്ഞിയെങ്കിലും തന്നാൽ മതിയെന്ന് പറഞ്ഞ് ചോദിക്കുമായിരുന്നു അവൻ പക്ഷേ അവൻ്റെ കുടല് നിവർന്നോട് ഡോക്ടേഴ്സ് അവനോട് പറഞ്ഞു നിനക്കിന് സുഖമായിട്ട് ഭക്ഷണം കഴിക്കാം അങ്ങനെ ഏറ്റവും ആദ്യത്തെ അനുഗ്രഹം കിട്ടിയ എൻ്റെ കുഞ്ഞിനും ഭക്ഷണം കഴിക്കാനുള്ള അനുഗ്രഹമാണ് അതിനുശേഷം ആറ് സൈക്കിള് കീമോ തുടങ്ങാമെന്ന് പറഞ്ഞു ആദ്യത്തെ കീമോ സൈക്കിള് കഴിഞ്ഞപ്പോൾ മോന് സൈഡ് എഫക്ട്സ് ഉണ്ടായി അപ്പോഴും ഞങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അവന് വായുടെ ഉള്ളിൽ തൊലി പോവുകയൊക്കെ ചെയ്തിരുന്നു അപ്പോൾ ഞാൻ ഇവിടുത്തെ ഉടമ്പടി ഉപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് ഞാൻ തൊട്ട് വരട്ടി കൊടുക്കും അതുപോലെ തൈലം വരട്ടി കൊടുക്കും അത് അവനോട് ശക്തമായിട്ട് ഒരു സൈഡ് എഫക്റ്റ് എൻ്റെ കുഞ്ഞിനെ കൊണ്ട് താങ്ങാൻ പറ്റില്ല അവൻ അന്നീ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് തുടർന്നുള്ള സൈക്കിളുകളിൽ അവൻ യാതൊരു സൈഡ് എഫക്റ്റും ഡോക്ടേഴ്സിന് വരെ അത്ഭുതമാണ് കാരണം ഒരു സൈക്കിൾ കഴിഞ്ഞ ഒരു കുഞ്ഞ് ഒരു സൈക്കിൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അവൻ അപ്പം തന്നെ അതിൻ്റെ സൈഡ് എഫക്റ്റുകൾ തുടങ്ങും പക്ഷെ എൻ്റെ ഒരു സൈഡ് എഫക്റ്റും അധികം വരാതെ മാതാവ് അവനെ കാത്തു അതുപോലെ ആറ് സൈക്കിള് വേണമെന്ന് പറഞ്ഞത് അവന് നാല് സൈക്കിൾ ആറ് മാസം കംപ്ലീറ്റ് ട്രീറ്റ്മെൻറ്റ് പറഞ്ഞാൽ നാല് സൈക്കിളും കൊണ്ട് അവർ സൈക്കിള് നിർത്തി ഈ നാല് സൈക്കിള് കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് ലാസ്റ്റ് സ്കാൻ പെറ്റ് സ്കാൻ വെച്ചേക്കാണ് ഇനി സൈക്കിള് കണ്ടിന്യൂ ചെയ്യണോ അതോ ട്രീറ്റ്മെൻറ്റ് നിർത്തണോ എന്നറിയാൻ അഥവാ ഇനി ആ മുഴ പൂര്ണമായിട്ട് അവിടെ നിന്ന് പോയിട്ടില്ല എങ്കിൽ സൈക്കിള് റീ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു അങ്ങനെ അതിന് മുമ്പ് ഒക്ടോബർ ഇരുപത്തി ഒമ്പതാം തീയതി ഉടമ്പടി ധ്യാനത്തില് അച്ഛന് പറയുന്നുണ്ട് ആറ് എന്ന് പറയുന്ന ഒരു ഡേറ്റ് കാണിക്കുന്നുണ്ട് എന്ന് അപ്പം ഞാൻ ആ സമയത്ത് പ്രാർത്ഥിച്ചു എൻ്റെ മോൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ എന്തുകൊണ്ട് നവംബർ നാലാം തീയതിയാണ് അവന് പെർസ്കാൻ പറഞ്ഞേക്കണേ ആ സമയത്ത് ആ ഒരു ഡേറ്റ് അച്ഛൻ പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു ശക്തമായിട്ട് പ്രാർത്ഥിച്ചു എല്ലാവരും പ്രാർത്ഥിച്ചു അവന് വേണ്ടിയിട്ട് നവംബർ നാലാം തീയതി ഞങ്ങൾ സ്കാൻ എടുത്തു പെറ്റ് സ്കാൻ എടുത്തപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു അവന് അവൻ്റെ മേത്ത് ക്യാൻസറസ് ആയിട്ടുള്ള ഒരു സെല്ലുകളും ഇല്ല പക്ഷേ അവൻ്റെ ആ ക്യാൻസർ ഉണ്ടായിരുന്ന ആ മുഴയുടെ സ്ഥാനത്ത് ഡെഡ് സെല്ലുകൾ കൂടിയിട്ട് അവിടെ അതൊരു ഇതായിട്ട് കുമിഞ്ഞ് കൂടി കിടക്കുകയാണ് അതിന് നമുക്ക് സർജറി ചെയ്ത് റിമൂവ് ചെയ്യേണ്ടി വരും അല്ലാതെ യാതൊരു നിവർത്തിയില്ലാന്ന് അപ്പം അവിടുത്തെ റേഡിയോളജിസ്റ്റുകളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് നവംബർ ആറാം തീയതി ഇതിൻ്റെ റിസൾട്ട് പറയാമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു നവംബർ ആറാം തീയതി വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു ഈ ഇതിൻ്റെ റിസൾട്ട് കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല പക്ഷേ നമുക്കൊരു യു എസ് സിയും കൂടി എടുത്ത് നോക്കാം പറഞ്ഞു അങ്ങനെ യു എസ് സി എടുക്കാമെന്ന ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു മാതാവിനൊരു അടയാളം കാണിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അപ്പം ഇവൻ്റെ ഡോക്ടർ വന്നിട്ട് അവന് സ്കാൻ ചെയ്യാനുള്ള റെഫർ ചെയ്യാനുള്ള ഡോക്ടറുടെ പേരെഴുതി തന്നത് മരിയ ജോസഫ് എന്നാണ് അതാണ് എനിക്ക് മാതാവ് തന്ന ആദ്യത്തെ അടയാളം അതിനുശേഷം ഇവനെ സ്കാൻ ചെയ്തു സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ് അശ്വതി തിങ്കളാഴ്ച കണ്ട യാതൊരു റെഡ് സെല്ലുകളോ അങ്ങനെ ഒന്നും അവൻ്റെ ശരീരത്തിൽ കാണാനില്ല അവിടെ അത്രയും ആയിട്ട് കിടക്കണു എന്ന് പറഞ്ഞു അതിന് ഇനി നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല അവൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്യാണ് അവൻ്റെ മെഡിസിനുകൾ സ്റ്റോപ്പ് ചെയ്യാണ് അവൻ പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുന്നു അങ്ങനെ ആറുമാസം ട്രീറ്റ്മെൻറ്റ് വേണം എന്ന് പറഞ്ഞ സ്ഥാനത്ത് വെറും മൂന്നര മാസം കൊണ്ട് ട്രീറ്റ്മെൻറ്റ് തീർത്ത് ഒരു കുഴപ്പമില്ലാതെ സർജറി എല്ലാം ഒഴിവാക്കി പൂർണ്ണ ആരോഗ്യത്തോടെ മാതാവി ഈശോ എൻ്റെ കുഞ്ഞിനെ ഞങ്ങൾക്ക് തിരിച്ചു തന്നു മോൻ്റെ അസുഖം ഇതാണെന്ന് കൺഫേം ആയ സമയത്ത് ഞങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നറിയത്തില്ല പക്ഷെ ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചിരുന്നു കുഞ്ഞ് ഇവൻ ഈ ഭൂമിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടാവുകയുള്ളൂ പക്ഷേ അമ്മമാതാവിൻ്റെ തീരുമാനം വേറെയായിരുന്നു ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി പുനർജന്മം തന്നതാണ് അമ്മ മാതാവ് ആ കൃപാസനം എന്നൊരു നാമം നമ്മുടെ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം മാതാവ് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ചു തുടങ്ങിയതാണ് ഒരിക്കലും അമ്മ മാതാവിനൊരിക്കലും തൻ്റെ മക്കളുടെ സങ്കടം കാണാതിരിക്കാൻ പറ്റില്ല അതിന് ഏറ്റവും വലിയ സാക്ഷിയാണ് ഞാൻ ഞാനിപ്പോൾ പറഞ്ഞത് അതാണ് ഇവിടെ നിൽക്കുന്നത് എൻ്റെ കുഞ്ഞിങ്ങനെ നിൽക്കുന്നത് ഇങ്ങനെയായിരുന്നില്ല ഞങ്ങളൊരു ഒരു മൂന്ന് മാസം എൻ്റെ കുഞ്ഞിനെ മര്യാദയ്ക്ക് ഭക്ഷണം ഇറക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു ഇവൻ എന്നെ വീഡിയോ കോളിൽ വിളിച്ചിട്ട് പറയും ആ ചാച്ചാ എനിക്ക് ഒരു തുള്ളി വെള്ളം പോലും മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ചങ്ക് പൊട്ടിക്കൊണ്ട് അവിടെ ഇരുന്നുവരുന്നത് അപ്പോഴും ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിക്കുകയുള്ളൂ മാതാവേ തരികയാണെങ്കിൽ നല്ല ആരോഗ്യത്തോടെ എൻ്റെ കുഞ്ഞിനെ വേദനിപ്പിക്കാതെ തരണം അല്ലെങ്കിൽ ഞങ്ങൾ മൂന്നുപേരെയും മാതാവ് ഞങ്ങൾ മാതാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി ഞങ്ങൾക്ക് ഒരു സങ്കടമില്ല ഒരു പരാതിയില്ല ഒരു പരിഭവം ഇല്ല പക്ഷെ ഇത്രയും ഞങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോൾ പോലും അതെല്ലാം മാറ്റാനായിട്ട് മാതാവ് കൈവച്ച പോലെ ഒരു കാര്യത്തിലും വേറെ ആരും ഞങ്ങളെ സഹായിച്ചിട്ടില്ല എല്ലാ കാര്യങ്ങളും അവൻ്റെ ചികിത്സയുടെ ചെലവിലാണെങ്കിലും അവൻ്റെ ചികിത്സയ്ക്ക് വന്ന ഡോക്ടർമാരുടെ സപ്പോർട്ടാണെങ്കിലും നേഴ്സുമാരുടെ സപ്പോർട്ടാണെങ്കിലും എല്ലാം സമയബന്ധിതമായിട്ട് എല്ലാം കറക്റ്റായിട്ട് വന്നു ചേർന്നു എല്ലാം മാതാവിൻ്റെ അനുഗ്രഹമാണ് കൂടെ എൻ്റെ മാതാവിൻ്റെ ഈശോപിയുടെ അനുഗ്രഹം കൂടി ചേർന്നിട്ടാണ് കൂടുതൽ വാക്കുകൾ കിട്ടുന്നില്ല പറയാനായിട്ട് ഞാൻ വൈഫിൻ്റെ കൊടുക്കും അങ്ങനെ പൂർണ്ണ പെട്ടെന്നായിരുന്നു ഇതിൻ്റെ റിക്കവറി ഈ കാണുന്ന കോലത്തിലൊന്നും ആയിരുന്നില്ല വളരെ പെട്ടെന്ന് മുടികളൊക്കെ വന്നു അതിലും ഉഷാറായിട്ട് പഴയതിലും ഉഷാറായിട്ട് മോൻ പെട്ടെന്ന് തന്നെ റിക്കവറായിട്ട് കയറി വന്നു അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം ഈ അമ്മ ഇവൻ്റെ ലാസ്റ്റ് കീമോൻ്റെ സൈക്കിളിൻ്റെ സമയത്തും എൻ്റെ അമ്മയ്ക്ക് ഹാർട്ട് ബീറ്റ് കുറഞ്ഞിട്ട് പെട്ടെന്ന് എമർജൻസി ആയിട്ട് ഐ സി ആ സമയത്ത് എക്കോ ചെയ്തപ്പം അതിൽ പറഞ്ഞു അതിൽ കംപ്ലയിൻസ് കാണിക്കുന്നുണ്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്കപ്പ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അമ്മേന ഐ സിയുയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്തത് അപ്പം ഒരാ ഒരു വീട്ടിൽ തന്നെ രണ്ടുപേരും ഹോസ്പിറ്റലൈസ് ആയിട്ടുള്ള അവസ്ഥ നമുക്ക് ആലോചിച്ചു ഒരാൾ എൻ്റെ മോൻ കീമോ സൈക്കിളിന് വേണ്ടിയിട്ട് അവിടെ കിടക്കണു അമ്മ ഐ സി കിടക്കുന്നു എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല പ്രാർത്ഥന മാത്രം മാതാവ് മാത്രമേ ഉള്ളൂ അപ്പം നമ്മൾ ശരിക്കും പറയും നമ്മുടെ ഉടമ്പടി കാശുരൂപം നമ്മൾ ആർക്കും കൈമാറരുതെന്ന് അച്ഛൻ എപ്പോഴും പറയും പക്ഷേ എൻ്റെ നിവർത്തി കേടും കൊണ്ട് എനിക്ക് എൻ്റെ അമ്മയ്ക്ക് കൂട്ടുകൊടുക്കാൻ പാകത്തിന് എൻ്റെ മാതാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ മാതാവ് അടങ്ങിയ കാശുരൂപമുള്ള ആ ശപമാല ഞാൻ അമ്മയ്ക്ക് കൊടുത്തിട്ട് അവിടെ കിടത്തി പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞ് എക്കോ ചെയ്തപ്പോൾ അന്ന് ഡോക്ടർമാർക്ക് അത്ഭുതം തന്നെ അവർക്ക് എന്തെങ്കിലും കംപ്ലയിൻസ് പട്ടിപ്പോയതാണ് എന്താണോന്ന് അറിയില്ല അന്ന് എക്കോയിൽ കണ്ട യാതൊരു കംപ്ലയിൻസും എൻ്റെ അമ്മയ്ക്ക് പിന്നത്തെ എക്കോയിലില്ല പൂർണ്ണമായിട്ടും അത് ക്ലിയറായി എൻ്റെ അമ്മ പെട്ടെന്ന് തന്നെ ഐ സിയുന്ന് മാറി അമ്മയുടെ ഹാർട്ട് ബീറ്റൊക്കെ ആവുകയും ചെയ്തു ഇത്രയും അനുഗ്രഹങ്ങൾ നേടിത്തന്ന് ഈശോയ്ക്കും മാതാവിനും കൊടാവിനും കൂടി നന്ദി പറയുന്നു കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് ആ ഒരു അവസ്ഥയിൽ പത്രം മേടിച്ച് കൊണ്ടുവരുന്നെങ്കിലും എനിക്ക് പത്രം കൊടുക്കാനുള്ള കാര്യം ഇതുണ്ടായില്ല പക്ഷെ മാതാവിൻ്റെ ഒരു സാന്നിധ്യം ആ ഹോസ്പിറ്റലിൽ എല്ലാവരും അറിഞ്ഞതിന് ശേഷം പ്രത്യേകിച്ച് മൂവൻ്റെ ഇതാ അറിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞങ്ങളുടെ മുറിയുടെ ഫ്രണ്ടിലേക്ക് എല്ലാവരും വരികയും അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു അങ്ങനെ അവിടുത്തെ സിസ്റ്റർമാർ തന്നെ എന്നോട് ചോദിച്ച് പത്രം ചോദിച്ച് എന്നോട് മേടിച്ചുകൊണ്ട് പോകും അവിടെ ഉള്ളവർക്ക് ഞാൻ പത്രം വിതരണം ചെയ്തു പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ഓൾഡ് ഏജ് ഹോമുണ്ട് അമ്മമാരുള്ള സ്ഥലമുണ്ട് അവിടെ ഞാൻ പൈസ അയച്ച് എന്നെ കഴിഞ്ഞ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല മോനെ ഇട്ടിട്ട് ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാൻ പറ്റില്ല അപ്പം അവിടെ പൈസ അയച്ച് കൊടുത്തിട്ട് അമ്മമാർക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ പ്രാവശ്യവും മേടിച്ച് കൊടുക്കാൻ പറയാറുണ്ട് പിന്നെ പത്രം കൊടുക്കാൻ എല്ലാവരുടെയും മുമ്പിൽ എനിക്കൊരു മടിയായിരുന്നു എന്നെ എങ്ങനെ കാണും ആൾക്കാർ എന്നെ ഞാൻ പത്രം കൊടുക്കും അവർ എന്നെക്കുറിച്ച് എന്നെ വിചാരിക്കും എന്നൊരു ഒരു ഒരു ഇത് എനിക്കുണ്ടായിരുന്നു പക്ഷേ ഞാൻ ബസ് സ്റ്റോപ്പുകളിലും മോൻ്റെ ഈ കീമോ കഴിഞ്ഞതിന് ശേഷം എല്ലാ ബസ് സ്റ്റാൻഡുകളിലും പോയി എൻ്റെ മോൻ ഇന്ന അസുഖമാണ് അവൻ ഇന്ന അനുഗ്രഹം കിട്ടിയെന്ന് ഓരോരുത്തരോടും പറഞ്ഞ് ഞാൻ പത്രം കൊടുത്തു എന്നുള്ളതാണ് എല്ലാ പത്രങ്ങളും ഞാൻ കൊടുത്തു നിർത്തും അങ്ങനെ പത്രം കൊടുക്കാനുള്ള മടി എനിക്ക് മാറിക്കിട്ടി പിന്നെ മരുന്നിനോ എന്തെങ്കിലും ആൾക്കാർ നമ്മളോട് ഒതുങ്ങുന്ന സഹായം ചോദിച്ച് ഞങ്ങളെ സഹായിക്കാറുണ്ട് ഇത്രയും അനുഗ്രഹങ്ങൾ നന്നായി ഈശോയ്ക്ക് മാതാവിനും കൊടാനും കൂടി നന്ദി പറഞ്ഞു ഞങ്ങളുടെ ജീവിതം തിരിച്ചു തന്നത് മാതാവ് തന്നെയാണ് യേശോയ നാല്പത്തി ഒന്ന് പത്ത് ഭയപ്പെടേണ്ട ഞാൻ നിന്നോട് കൂടെയുണ്ട് സംഭ്രമിക്കേണ്ട ഞാനാണ് നിന്റെ ദൈവം ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും എൻ്റെ വിജയകരമായ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും അശ്വതി നന്നു എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും മകനും കുടുംബത്തിന് ലഭിച്ച വലിയ ഒരു ദൈവാനുഭവത്തെ പരിശുദ്ധ കൃപാസുരമാതാവിൻ്റെ പ്രത്യക്ഷ നൽത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ് വളരെ നല്ല നിലയിൽ പോയിരുന്ന ഒരു കുടുംബം സമാധാനത്തിലും സന്തോഷത്തിലും പോയിരുന്ന ഒരു കുടുംബത്തിൽ അഭിചാരിതമായി വന്നെത്തിയ മകൻ്റെ രോഗവും ആ രോഗത്തിൻ്റെ നാളുകളിൽ കൃപാസന മാതാവിൻ്റെ സംരക്ഷണയിൽ നടത്തിയ പ്രാർത്ഥനയുടെയും തീവ്രമായ വിശ്വാസത്തിൻ്റെയും വിശ്വസ്തയുള്ള ഉടമ്പടി ജീവിതത്തിൻ്റെയും സാക്ഷ്യമാണ് മകൻ്റെ സൗഖ്യമെന്ന് ഈ അൽത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് കൃപാസനത്തെപ്പറ്റി അശ്വതിക്ക് അറിവുണ്ട് അതുകൊണ്ട് തന്നെ മകന് രോഗം വന്ന നാളിൽ ആ വിളിക്കുമ്പോൾ തന്നെ ഇങ്ങോട്ട് പോരും ഫോട്ടോയുമായി വരൂ എന്ന നിർദ്ദേശം കേട്ട് അമ്മമാതാവിൻ്റെ അരികിലെത്തി ഉടമ്പടി പുതുക്കി അച്ഛനെ അന്ന് കാണുകയും അച്ഛൻ അമ്മമാതാവിനും തിരിക്കുമാരനും മകനെ സമർപ്പിച്ചുകൊണ്ട് ശൈത്യഭൂഷി പ്രത്യേകമാവിധം പ്രാർത്ഥിച്ച് അയക്കുന്നുണ്ട് മകൾ പറയുന്ന ഒരു വാചകം ഇവിടുന്ന് തിരികെ പുറത്തേക്ക് നടക്കുമ്പോഴാണ് അറിയുന്നത് മകന് ക്യാൻസർ ആണെന്ന് എന്നിട്ട് പിന്നീട് വാക്കുകളൊന്നുമില്ല മാതാവിനെ ഞാനൊന്ന് നോക്കി ആ നോട്ടം ഏൽപ്പിച്ചു കൊടുക്കലാണ് എനിക്കിനു മുന്നോട്ട് ചുവടുവയ്ക്കുവാനില്ല എനിക്ക് പ്രാപ്തിയുള്ളതൊന്നുമില്ല ഞങ്ങൾ മുഴുവനായി തകരുന്നു മാതാവ് മകനെ നോക്കണമേ എന്നൊരു നോട്ടം മാതാവിൻ്റെ കണ്ണുകളിലേക്ക് കൊടുത്തിട്ടാണ് മകൾ ഇവിടുന്ന് തിരികെ പോകുന്നത് പിന്നെ ചികിത്സയുടെ ഓരോ അവസരത്തിനും ലഭിക്കുന്ന സവിശേഷമായ സംരക്ഷണത്തെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത് കുടൽ പലതവണ നിവർത്തിയിട്ടുകൊണ്ടിരുന്ന കുഞ്ഞാണ് അത്രയും ഇടേണ്ട ആവശ്യം ആ പ്രായത്തിലില്ല എങ്കിലും ആ അവസാനം ഇടുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ഇതിനകത്ത് ഒരു തടിപ്പ് കാണുന്നു അത് പ്രശ്നമുള്ള കാര്യമാണ് അങ്ങനെയാണ് അത് ക്യാൻസറിൻ്റെ ഡയഗ്നോസിസിലേക്കും ഗുരുതരമായ അവസ്ഥകളിലേക്കുമൊക്കെ മുക്കുഞ്ഞു മാറുന്നത് പ്രത്യേകത പരിശുദ്ധമയുടെ അനുഭവം ഓരോ നിമിഷവും കുടുംബത്തിലുണ്ടായിരുന്നു രാത്രി രണ്ടര മൂന്ന് മണി ആകുമ്പോൾ ആദ്യം സഹോദരി ഒരു ദർശനം പോലെ ശരീരം മുഴുവനും തണ തണുക്കുന്നതും ഒപ്പം മാതാവ് വിഷമിക്കേണ്ട എന്ന് പറയാൻ ആശ്വസിപ്പിക്കുന്നതും കേൾക്കുന്നു അതേസമയം കുഞ്ഞ് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞ് കട്ടിലിൽ വല്ലാതെ കൈകാലിട്ടടച്ച് സൗഖ്യപ്പെടുത്തുന്ന പ്രാർത്ഥനകൾ ചൊല്ലുന്നു സൗഖ്യപ്പെടുത്തണമെന്ന് മാതാവിനെ കണ്ടുകൊണ്ട് ചൊല്ലുന്നു അത് ഫോണിലൂടെ സംസാരിച്ച് നന്ദു കേട്ടുകൊണ്ടിരിക്കുന്നു ഏതാണ്ട് ഒരല്പസമയം കൂടി കഴിയുമ്പോൾ വളരെ പ്രകാശമാനമായ ആകാശം കാർമേഘം വരികയും അവിടെ മാതാവിൻ്റെ രൂപം പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അത് നന്ദുവിന് ഒരു വല്ലാത്ത ഒരനുഭവവും ശരീരം മുഴുവനും കുളിരും നൽകുന്നത് സാക്ഷ്യപ്പെടുത്തുന്നു മൂന്ന് പേരും ഒരേ ദിവസം അല്പാൽപസമയ വ്യത്യാസത്തിൽ പരിശുദ്ധമ്മയുടെ സാന്നിധ്യം ദർശനം അനുഭവിക്കുന്നതാണ് പങ്കുവെക്കുന്നത് അതാണ് ശരിക്കും അവരെ ആത്മഹത്യയിലേക്ക് ജീവിതം ഇങ്ങനെ തള്ളിക്കൊണ്ടിരുന്ന ഒരു കുടുംബത്തെ ഉറപ്പിച്ചു നിർത്തുവാനും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാനും സഹായിക്കുന്നത് പിന്നീട് ഇവർ പറയുന്നുണ്ട് ആറ് കീമോയാണ് ആവശ്യപ്പെട്ടത് ആറ് സെറ്റ് കീമോ എന്നാൽ ആ കീമോ തുടങ്ങുന്നതിന് മുമ്പ് പ്രീ മെഡിക്കേഷൻ ഭാഗമായി കുഞ്ഞിന് അതിൻ്റെ ആദ്യ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ഡോക്ടർമാർ പറയുന്നു കുടലുമിടുവനും നിവർന്നിരിക്കുന്നുവെന്ന് അതാണ് ആദ്യത്തെ അമ്മമാതാവിലൂടെ ലഭിച്ച സൗഖ്യാനുഭവം ഡോക്ടർമാർ പോലും ബേബി എന്ന് കുഞ്ഞിനെ വിളിക്കുന്നു ജീവിതം എല്ലാം അവസാനിക്കുന്നുവെന്ന് കരുതുമ്പോൾ രോഗത്തിന് സൗഖ്യമില്ല എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ ജീവിതത്തിൻ്റെ ആകാശം മുഴുവനും കറുത്തിരുണ്ടുവന്ന് നമ്മൾ തന്നെ സങ്കടപ്പെടുമ്പോൾ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ ഒരമ്മയുണ്ട് എന്നതാണ് ക്രിപാസനത്തിൻ്റെ പ്രത്യേകത അമ്മയുടെ പ്രത്യക്ഷീകരണം ലോകത്തിൽ ഓരോ ദിനവും സത്യമെന്നടയാളപ്പെടുത്തുന്നത് അത്ഭുതകരമായ സക്ഷ്യങ്ങളിലൂടെയാണ് അത് മുഴുവൻ ജീവിതവും ഇരുളിലേക്ക് പോകുമ്പോൾ ആ വേദനയുടെയും ദുരിതത്തിൻ്റെയും ജീവിതങ്ങളിലേക്ക് പുതിയ പ്രകാശവും പുതിയ പ്രതീക്ഷയും കൊടുത്ത് അമ്മമാതാവ് ഇടപെടുന്നുവെന്ന് മക്കൾ ഓരോ നിമിഷവും അവരുടെ വാക്കുകളിലൂടെ ആവർത്തിക്കുന്നത് അൽത്താരയിൽ നമ്മൾ കേട്ടു ആദ്യത്തെ കീമോ കഴിയുമ്പോൾ കുഞ്ഞിന് ശാരീരിക അസ്വസ്ഥത വരുന്നു അപ്പോൾ ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും ഉടമ്പടി തേനും കൊടുത്തുകൊണ്ട് കുഞ്ഞിൻ്റെ ആ അസ്വസ്ഥതകൾ മാറുന്നതിന് വേണ്ടി രണ്ടുപേരും ചേർന്ന് പ്രാർത്ഥിക്കുന്നു എന്നാൽ പിന്നീട് നാല് സൈക്കിൾ പൂർത്തിയാകുമ്പോൾ കുഞ്ഞ് യാതൊരു പ്രയാസവുമില്ലാതെ എന്നാൽ ആശുപത്രിയിലുള്ള എല്ലാവർക്കും അത്ഭുതപ്പെടുന്ന വിധത്തിൽ സാധാരണ പോലെ കുഞ്ഞിൻ്റെ ആ ശാരീരിക അവശതകളെ മുഴുവനും എടുത്തു മാറ്റി സാധാരണ ആരോഗ്യാവസ്ഥയിലേക്ക് അമ്മമാതാവും ഈശോയും കൊണ്ടുവന്നതാണ് അവർ സാക്ഷ്യപ്പെടുത്തുന്നത് വിദേശത്തുള്ള സഹോദരൻ കേവലം മൂന്ന് ദിവസം കൊണ്ട് വിസ റിന്യൂ ചെയ്ത് നാട്ടിലെത്തുവാൻ സമയച്ചുരുക്കത്തിന് അമ്മ സഹായിക്കുന്നു അധികം പണമൊന്നും കയ്യിലില്ലാതിരുന്ന നാളുകളിൽ കമ്പനി തന്നെ ആ പണം മുഴുവനും ഓഫർ ചെയ്ത് നൽകിക്കൊണ്ട് ആ ചികിത്സ തുടരുവാനും നാട്ടിലെത്തുവാനുമുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു നമ്മൾ നിലം പറ്റുമ്പോൾ നമുക്ക് വേണ്ടി എഴുന്നേറ്റ് നിന്ന് സഹായിക്കുന്ന ഒരമ്മയുടെ സംരക്ഷണമാണ് പ്രത്യക്ഷീകരണത്തിൻ്റെ മാതാവ് നമുക്ക് കൈമാറുന്നത് അത് ഈ കുടുംബം ലോകത്തോട് വിളിച്ചു പറയുകയാണ് നാലാമത്തെ സൈക്കിൾ കീമോ കഴിയുമ്പോൾ പെഡ് സ്കാൻ എടുക്കുമ്പോൾ ഡോക്ടർമാർ പറയുന്നുണ്ട് കൊച്ചിൻ്റെ ശരീരത്തിൽ ക്യാൻസറിൻ്റെ അണുക്കളൊന്നും കാണുന്നില്ല എന്നാൽ ഒരിടത്ത് ഡെഡ് സെൽസിനെ കാണുന്നുണ്ട് അത് ഒന്ന് സർജറി ചെയ്യേണ്ടി വരും അപ്പോഴും ഒട്ടും നിരാശപ്പെടാതെ പരിശുദ്ധമയിൽ പൂർണ്ണമായി ശരണപ്പെട്ട് സാക്ഷ്യത്തിൽ സൂചിപ്പിക്കുന്നതുപോലെ ഉദരത്തിൽ കുരിച്ചടയാളം വരച്ച് തൈലം പൂശി പരിശുദ്ധമ്മയ്ക്കും തിരിക്കുമാരനും സൗഖ്യപ്പെടുത്തുവാൻ വേണ്ടി ഈ കുടുംബം മകനെ ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് സാക്ഷ്യപ്പെടുത്തുന്നത് രണ്ട് ദിവസം കഴിയുമ്പോൾ യു എസ് സി എന്ന് പറയുന്ന മറ്റൊരു പരിശോധന കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് ചെയ്യുമ്പോൾ അവർ പറയുന്നു ശരീരത്തിൽ യാതൊരു അണുക്കളോ യാതൊരു തടിപ്പോ ഡെഡ് സെൽസ് കുമ്മിന് കൂടിയ ഇടമോ ഒന്നുമില്ല അത് കുടലും വിടുവനും ക്ലിയർ ആയിരിക്കുന്നുവെന്നാണ് പ്രിയമുള്ളവരെ അത്ഭുതകരമായിട്ട് ഇന്നും ദൈവം ജീവിച്ചുകൊണ്ട് കൊണ്ട് മനുഷ്യൻ്റെ ക്ലേശങ്ങളെയും രോഗങ്ങളെയും ദുഃഖങ്ങളെയും ഏറ്റെടുത്ത് സൗഖ്യവും സമാശ്വാസവും നൽകുന്നുവെന്ന് വചനത്തിലൂടെ ഉറപ്പിക്കുകയാണ് സാക്ഷ്യത്തിലൂടെ നമുക്ക് പങ്കുവെക്കുകയാണ് പിന്നീടും അവർ പറയുന്നുണ്ട് അച്ഛൻ സാക്ഷ്യത്തിലൂടെ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ അച്ഛൻ സന്ദേശം കൈമാറുന്നു ഒന്ന് കാലിൽ ചെരുപ്പിട്ട് നടക്കുവാൻ പറ്റാത്തൊരു വ്യക്തി സൗഖ്യപ്പെടുന്നുവന്ന അത് അശ്വതി പറയുന്നുണ്ട് നന്ദു കാലു മുഴുവനും അത് പൊട്ടിയിട്ട് ചെരുപ്പിട്ട് നടക്കുവാൻ പോലും ആപാതെ ക്ലേശിച്ച ദിവസങ്ങളിലാണ് ആ സന്ദേശം കിട്ടിയത് അതോടെ ആ പൂർണ്ണമായും കാലിൽ സൗഖ്യപ്പെട്ടു പിന്നീട് ഒന്നും മരുന്നൊന്നും ഉപയോഗിച്ചേണ്ടി വന്നില്ല വീണ്ടും മകനു വേണ്ടി ഒരു സന്ദേശം കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട് ആറ് എന്ന അക്കം വന്ന പ്രത്യേകിച്ചൊന്നും ആ നിമിഷം ആ അക്കത്തെക്കുറിച്ച് തോന്നിയില്ല പിന്നീട് മകൾ പറയുന്നു നവംബർ നാലാം തീയതി മകൻ്റെ അവസാന പരിശോധനകൾ നടക്കുന്നു നവംബർ ആറാം തീയതി കുഞ്ഞ് പൂർണ്ണമായും ആരോഗ്യവാനാണ് മരുന്നോ ചികിത്സയോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ ഡോക്ടർമാർ അവന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു അല്ലെങ്കിൽ പൂർണ്ണ സൗഖ്യത്തിൻ്റെ ആ ഒരു വെളിപ്പെടുത്തൽ മകനെ കൈമാറുന്നുവെന്ന് പ്രിയമുള്ളവരെ ഓരോ വാക്കിലും അശ്വതിയും നന്ദുവും പറഞ്ഞത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുമ്പോൾ ദൈവം കൂടെ ഇറങ്ങുമെന്ന് പ്രവർത്തിക്കുമെന്നാണ് നമ്മുടെ ഏത് വിശ്വാസ രീതിയിൽ ജീവിക്കുന്നവരാണെങ്കിലും കൃപാസ്വന മാതാവിലേക്ക് ശരണപ്പെടുമ്പോൾ ഈ ആലയത്തിൽ ജീവനോട് പ്രത്യക്ഷപ്പെട്ട അമ്മ ലോകത്തിന് അടയാളങ്ങളിലൂടെ ഞാൻ ജീവിക്കുന്നു ഞാൻ സഹായിക്കുന്നു ഞാൻ ലോകം മുഴുവനും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് ഒരു സൈന്യത്തെ തന്നെ ഒരുക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന അടയാളമാണ് ഈ കുടുംബം നമ്മളോട് പങ്കുവെക്കുന്നത് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ വലിയ രോഗദുരിതങ്ങളെ ആർക്കും പരിഹരിക്കുവാനാവാത്ത പ്രശ്നങ്ങളെ എല്ലാം അവസാനിച്ചുവെന്ന് കാണുന്ന ജീവിതത്തിൻ്റെ അവസ്ഥകളെ കൃപാസനം മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിച്ച് സൗഖ്യത്തിനും സംരക്ഷണത്തിനും സഹായത്തിനും വേണ്ടി പ്രാർത്ഥിക്കാം ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക